അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റത്തി വശ്ശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളുദ്ദീനി വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു ഖാൻ. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. ഈ സയ്യിദിയം മജ്ലിസിലേക്ക് ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റാഹിമീനായ അല്ലാഹ് അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ അവർ മുറാദുകൾ ദുആ വസിയത്തുകൾ ചെയ്തത്, അർഹമുർ റാഹിമീനായ അല്ലാഹ് അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കണേ അല്ലാഹ്. മെസ്സേജ് അയച്ചിട്ടായിട്ടും വാട്സപ്പിലായിട്ടും കമന്റ് ബോക്സിലായിട്ടും ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ ചെയ്തവരുണ്ട്. അർഹമുർ റാഹിമീനായ അല്ലാഹ് അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ സയ്യിദിയ മജ്ലിസിൽ വെച്ച് ഇന്ന് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യുന്നത് ചർച്ച ചെയ്യുന്നത് ഒരു പവർഫുള്ളായിട്ടുള്ളൊരു അമലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ സയ്യിദിയ മജ്ലിസിൽ വെച്ച് നിങ്ങൾക്ക് ഞാൻ പകർന്നു നൽകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചെയ്തതാണ്, നമ്മോട് ചെയ്യാൻ കൽപ്പിച്ചതുമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്തൂടെ ഈ പവർഫുള്ളായിട്ടുള്ളൊരു അമല്? ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്തൂടെ? അർഹമുർ റഹീമീനായ അല്ലാഹ് ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്താണ് അമല്? എന്താണ് അമല്? എന്താണ് അമല് ചെയ്താലുള്ള ഗുണം എന്താണ്? നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്?
ആരെങ്കിലും ആരെങ്കിലും ആ അമൽ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ഒരു ദിവസത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നൽകും. പോരെ പോരെ? ഏതാണ് ഒരു ദിവസം? ഏതാണ് അവൻ തെരഞ്ഞെടുക്കുന്ന ദിവസം? എന്നും ആ എന്നും ഇൻഷാ അള്ളാഹ് അമല് അവൻ പതിവാക്കുകയാണെങ്കിൽ ഒരു ദിവസം പോലും അവൻക്ക് ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഉണ്ടാവൂല. അവൻ വിചാരിച്ച കാര്യം അന്നവൻക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാൻ പറഞ്ഞതല്ല, മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതാണ്, അവിടുന്ന് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് അവൻ്റെ എല്ലാ എല്ലാ ദിവസത്തെയും അവൻ്റെ ഒരു ദിവസത്തെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റി നൽകും. അവൻ്റെ നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ, അവൻ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ അവനക്ക് ആ ദിവസം അവനക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അത്രയും പവർഫുള്ളായിട്ടുള്ള അമലാണ്. ധാരാളം ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ, എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകൾ പറയുന്നതാണ്, ഞങ്ങൾ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, ഞങ്ങൾ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, ഒരു മുറാദും ഹാസിലാകുന്നില്ല. ധാരാളം ദുആ ചെയ്തു, ധാരാളം ദിക്റുകൾ ചെയ്തു, ധാരാളം അമലുകൾ ചെയ്തു. ഞങ്ങളെ ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ അമൽ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നോക്ക്, ജീവിതത്തിൽ പതിവാക്കി നോക്ക്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അത്ഭുതം അത്ഭുതം നിങ്ങൾക്ക് കാണാൻ സാധ്യമാകും. അത്രയും ധാരാളം ആളുകൾക്ക് ഈ അമല് ചെയ്തിട്ട് വലിയ നേട്ടങ്ങൾ കിട്ടിയതാണ്. മകന്റെ കല്യാണക്കാരും റെഡിയായി, മകളുടെ കല്യാണക്കാരും റെഡിയായി, കടങ്ങൾ വീട്ടാനുള്ള മാർഗം എളുപ്പമായി, കച്ചവടത്തിൽ ബിസിനസ്സിൽ ബർക്കത്തുണ്ടായി, സാമ്പത്തിക അഭിവൃദ്ധി അവനക്ക് നേടിയെടുക്കാൻ സാധ്യമായി, വീട് പണി പൂർത്തിയായി. അങ്ങനെ അവൻ്റെ ഹാജത്തുകൾ അവൻ നേടിയെടുത്തു ഈ അമല് കൊണ്ട്, ഈ അമല് കൊണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ അമലാണ്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നോക്ക്. അല്ലാഹ് ഞങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ, ജീവിതത്തിൽ പതിവാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. എന്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ അമല്? ഏതാണ് അമല്? ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇതാ സയ്യിദിയ മജ്ലിസിൽ വെച്ച്, ഈ മജ്ലിസിൽ വെച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ ഇതാ എന്നും ഈ അമല് പതിവാക്കും. അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. എന്താണ് അമല്? എന്താണ് അമല്? എന്താണ് അമല്? ഇൻഷാ അല്ലാ നമുക്ക് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എന്താണ് അമല്?
ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ, ആ ഒരു ദിവസത്തെ പ്രയാസങ്ങൾ ഇല്ലാതെയാവാൻ, ആ ഒരു ദിവസത്തിൽ ബർക്കത്തും റഹ്മത്തും നമ്മളെ തേടി വരാൻ, ആ ഒരു ദിവസത്തിൽ നമ്മളെ ഹാജത്തുകൾ നടന്നു കിട്ടാൻ ഓരോരോ ദിവസമാണ് ഈ അമൽ ചെയ്യേണ്ടത്. ചെയ്യേണ്ട രീതി ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാം പറയും. ഓരോരോ ദിവസമാണ് ഇൻഷാ അല്ലാഹ് ഈ അമൽ ചെയ്യേണ്ടത്. കുഞ്ഞൻ അമലാണ്, എല്ലാവർക്കും അറിയുന്ന എല്ലാവർക്കും അറിയുന്ന ചെറിയ സൂറത്താണ് രണ്ട് സൂറത്തുകൾ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ രണ്ട് ചെറിയ സൂറത്തുകൾ ഇപ്രകാരം നിങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ പ്രയാസങ്ങൾക്കും അതൊരു അറുതിയാണ്, എല്ലാ പ്രയാസങ്ങൾക്കും അതൊരു അവസാനമാണ്. എന്ത് പ്രതിസന്ധിയും അതുകൊണ്ട് നിങ്ങൾക്കില്ലാതെയാകും. ഇപ്പൊ എല്ലാവരും എന്ത് ചെയ്യുന്നത്? ഇപ്പൊ എല്ലാവരും എന്താണ് ചെയ്യുന്നത്? എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ ദുനിയാവിനെങ്ങനെ പിടിച്ചെടുക്കാൻ നോക്കുകയാണ്. ആ ദുനിയാവിനെങ്ങനെ പിടിച്ചെടുക്കാൻ നോക്കുകയാണ്. പറ്റിച്ചു കളയും എൻ്റെ ചെറുപ്പക്കാരാ, എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ അത് പറ്റിച്ചു കളയും, ദുനിയാവ് പറ്റിച്ചു കളയും. ഒരിക്കൽ ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് ഒരു ശിഷ്യൻ വന്നു. ജോലിയെല്ലാം കിട്ടി, അവനക്ക് കിട്ടിയ സാലറിയിൽ നിന്ന് ഉസ്താദിനൊരു വിഹിതം കൊടുക്കാൻ വേണ്ടി ഒരു സ്വർണ്ണ നാണയവുമായിട്ട് ശിഷ്യൻ ഉസ്താദിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ഉസ്താദിന് കൊടുത്തു. ഉസ്താദ് പറഞ്ഞു, ദുനിയാവെനിക്ക് വേണ്ടടോ, ദുനിയാവെനിക്ക് വേണ്ട, നീ കൊണ്ടുപോയിക്കോ, നീ കൊണ്ടുപോ, ദുനിയാവെനിക്ക് വേണ്ട. ശിഷ്യന് സങ്കടമായി, ശിഷ്യന് വളരെയധികം സങ്കടമായി. ശിഷ്യൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ഉസ്താദിന്റെ ഷൂ കണ്ടു. ആ ഷൂവിൻ്റെ അടിയിൽ ആ സ്വർണ്ണ നാണയം വെച്ചുകൊണ്ട് ശിഷ്യൻ മടങ്ങി. അല്ലെങ്കിൽ ശിഷ്യൻ്റെ സമാധാനം ഉണ്ടാവൂല. ഇത്രയും ദൂരം താണ്ടി ഉസ്താദിനെ കാണാൻ വന്നതാണ്, സന്തോഷമർപ്പിക്കാൻ വന്നതാണ്. അത് ഉസ്താദ് പറഞ്ഞു ദുനിയാവെനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ ശിഷ്യൻ എന്ത് ചെയ്തു? ഷൂവിൻ്റെ അടിയിൽ ആ സ്വർണ്ണ നാണയം വെച്ചു. ഉസ്താദ് ക്ലാസ് കഴിഞ്ഞ് ശിഷ്യന്മാരുമായി വന്നപ്പോൾ ഷൂ അങ്ങ് മാറ്റിയപ്പോൾ ഒരു സ്വർണ്ണ നാണയം അതാ. ഉസ്താദ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതാണ് ദുനിയാവ്, ഞാൻ എനിക്ക് വേണ്ട എന്ന് വലിച്ചെറിഞ്ഞാലും നമ്മുടെ കാൽക്കീഴിൽ വന്ന് വീഴും ദുനിയാവ്. അതാണ് ദുനിയാവ്, അതാണടോ ദുനിയാവ്. നിനക്ക് വേണ്ട എന്ന് നീ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കാൽക്കീഴിൽ വന്നു വീഴും. എൻ്റെ പെങ്ങളെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ചെറുപ്പക്കാരാ, ആ ദുനിയാവ് നിന്റെ കാൽക്കിൽ വന്നു വീഴും.
നീ ഇങ്ങനെ എടുത്തിങ്ങനെ പിടിക്കാൻ നോക്കിയാൽ, നീ അതിനെ വെട്ടിച്ച് പിടിക്കാൻ നോക്കിയാൽ, നീ അതിനെ തട്ടിപ്പിടിക്കാൻ നോക്കിയാൽ അതൊരു നിഴല് പോലെ മറഞ്ഞു കളയും, അത് പറ്റിച്ചു കളയും, അത് പറ്റിച്ചു കളയും. എൻ്റെ ചെറുപ്പക്കാരാ, നമുക്കതൊന്നും വേണ്ട. ഓരോ ദിവസത്തെ പ്രയാസം നീങ്ങിയാൽ മതി. നമുക്ക് ദുനിയാവ് വെട്ടിപ്പിടിക്കണ്ട, ഓരോരോ ദിവസത്തെ പ്രയാസം നീങ്ങിയാൽ മതി. നമ്മളെ ദുനിയാവ് നമുക്ക് വെട്ടിപ്പിടിക്കണ്ട, ഓരോരോ ദിവസത്തെ പ്രയാസങ്ങൾ നീങ്ങിയാൽ തന്നെ നമുക്ക് വലിയ റാഹത്താണ്. അതിന് വേണ്ടിയുള്ളൊരമലാണ് ഈ കുഞ്ഞൻ രണ്ട് സൂറത്തുകൾ. നമുക്ക് ഓതിക്കൂടെ? നമുക്ക് ഓതിക്കൂടെ എൻ്റെ സഹോദരി സഹോദരന്മാരെ? നമുക്ക് ഓതിക്കൂടെ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ? എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ നമുക്ക് ഓതിക്കൂടെ? ഈ സയ്യിദിയ മജ്ലിസിൽ നിന്ന്, ഈ പരിശുദ്ധമാക്കപ്പെട്ട മജ്ലിസിൽ നിന്ന് നമ്മൾ സ്വീകരിച്ച ഈ അമല് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൂടെ? ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ഈ മജ്ലിസിൽ നിന്ന് ഓരോരോ അമല് പറയുമ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരുണ്ട്. അർഹമുർറാഹിമീനായ അല്ലാ, നീ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, നീ റഹ്മത്ത് കൊടുക്കണേ അല്ലാ, നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വിജയമെല്ലാ നിലക്കും നീ കൊടുക്കണേ അല്ലാ. അല്ലാ, അമല് സ്വീകരിച്ചു അല്ലാ, നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. ദുനിയാവിൽ അല്ലാ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. അവരെ സകലമാന മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എന്താണ് അമൽ? ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം. ഇൻഷാ അല്ലാ എന്താണ് അമൽ? എന്താണ് അമൽ? അത് പറയുന്നതിന് മുമ്പ് നമ്മളെല്ലാ മജ്ലിസിലും പറയുന്നത് പോലെ ധാരാളം ഭാഗങ്ങളിൽ നിന്നാണ് മജ്ലിസിലേക്ക് വിളിക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്നാണ് ഈ സയ്യിദിയ മജ്ലിസിലേക്ക് വിളിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം കൺട്രീസുകളിൽ നിന്ന്, ധാരാളം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മളെ മജ്ലിസിലേക്ക് വിളിച്ച് പരിഹാരം ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അർഹമുർറാഹിമീനായ അല്ലാഹ്, അവരെ എല്ലാ സകലമാന പ്രയാസങ്ങൾക്കും അല്ലാഹ് നീ പരിഹാരം നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്നത് ഇനി എന്നാണ് കൺസൾട്ടിങ് ഉള്ളത് നിങ്ങളെ. ഇത് വലിയൊരു പ്ലാറ്റ്ഫോം ആകുന്ന സമയത്ത്, യൂട്യൂബ് എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോം ആകുന്ന സമയത്ത് ഇവിടെ പറയുമ്പോൾ ധാരാളം ആളുകൾക്കത് വീക്ഷിക്കാനും ഇനി എന്നാണ് തങ്ങൾ ഉണ്ടാകുക എന്നറിയാനും പറ്റുന്നൊരവസരമാണ് ഈ അവസരം. ഇനി ഇൻഷാ അള്ളാഹ് ഉണ്ടാകുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്.
നിങ്ങൾ നാളെ ഇൻഷാ അള്ളാഹ് ബുക്ക് ചെയ്യുക. നാളെ ഞായറാഴ്ചയാണ്. നാളെ നിങ്ങൾ ബുക്ക് ചെയ്ത് തിങ്കളാഴ്ചയ്ക്കുള്ള ബുക്കിംഗ് എടുക്കുക. അതിന് പറ്റിയിട്ടില്ലെങ്കിൽ പിറ്റത്തെ ശനിയാണ് ഉണ്ടാകുന്നത്. ആ ശനിയാഴ്ചയ്ക്കുള്ള ബുക്കിംഗ് നിങ്ങൾ എടുക്കുക. എന്നിട്ട് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അള്ളാഹ് വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളെ സകലമാന ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹ് നീ പരിഹാരം നീ നൽകണേ അള്ളാഹ്, നീ നൽകണേ അള്ളാഹ്, നീ നൽകണേ അള്ളാഹ്. അർഹമുർ റഹീമീനായ അള്ളാഹ്, ഞങ്ങളെ കൊയക്കല്ലേ അള്ളാഹ്, നീ തളർത്തല്ലേ അള്ളാഹ്, നീ തളർത്തല്ലേ അള്ളാഹ്, നീ കൊയക്കല്ലേ തമ്പുരാനെ. ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്. നമുക്ക് മജ്ലിസിലേക്ക് കടക്കാം. ധാരാളം ആളുകൾക്ക് ഈ മജ്ലിസ് കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരന്തരം വിളിക്കുന്ന ആളുകൾ പറയുന്നത്, തങ്ങളെ ഞാൻ പല ഭാഗങ്ങളിൽ പോയി, പല സ്ഥലങ്ങളിൽ പോയി, പല സ്ഥലങ്ങളിൽ പോയി, എനിക്ക് അവിടെ നിന്നൊരു പരിഹാരം കിട്ടിയിട്ടില്ല. തങ്ങളടുത്തേക്ക് വന്ന് കാര്യങ്ങൾ ചെയ്തപ്പോൾ എൻ്റെ മഹിമ ഞാൻ പറയല്ല, നിങ്ങൾ ഒരിക്കലും അത് ചിന്തിക്കരുത്. ഈ മജ്ലിസിൻ്റെ ഒരു ഫളാഇൽ, ഈ മജ്ലിസിൻ്റെ ഒരു ബർക്കത്ത് നിങ്ങളെ അറിയിക്കുകയാണ്, ഇതിൻ്റെ ഒരു കറാമത്ത് നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ് ഈ മജ്ലിസ്. അവിടുത്തെ പേരക്കിടാവായി ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ചുകൊണ്ട് കടലുണ്ടി തീരത്തണഞ്ഞ മഹാനായ ഖുതുബ് ബാ ഹസൻ ജമലുല്ലൈലി ഉപ്പാപ്പയുടെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. ഞങ്ങളൊക്കെ വല്ലിപ്പയാണ്, jamalulaili സാദാത്തീങ്ങളെ വല്ലിപ്പയാണ് കടലുണ്ടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ ഉപ്പാപ്പയുടെ ഒരു നോട്ടവും കാവലുമാണ് ഈ മജ്ലിസിന്റെ ഒരു വളർച്ച. ഈ മജ്ലിസിലും ധാരാളം ആളുകൾ അമല് സ്വീകരിക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ നടക്കുന്നത് ഉപ്പാപ്പയുടെ കറാമത്താണ്. എൻ്റെ ഒരു എൻ്റെ ഒന്നുമല്ല, ഞാൻ ഒന്നുമല്ല, ഉപ്പാപ്പയുടെ കറാമത്താണ് ഇൻഷാ അള്ളാഹ് നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ ഈ മജ്ലിസ് കാണുകയും ഉപ്പാപ്പയുടെ ഹളറത്തിൽ ചെന്നുകൊണ്ട് ഫാത്തിഹ ഓതി കാര്യങ്ങൾ പറയുകയും അവതരിപ്പിച്ച ആളുകൾക്ക് വലിയ അവരുടെ മുറാദുകൾ ഹാസിലായിട്ടുണ്ട്. നിരന്തരം നമുക്ക് കോളുകൾ വരികയാണ്. ഞാൻ ഫാത്തിഹ ഓതി തങ്ങളെ, എൻ്റെ ആ കാര്യം റെഡിയായി, എനിക്ക് പോകണം, മഖാമിലേക്കൊന്ന് പോകണം, തങ്ങളൊന്ന് വഴി പറഞ്ഞു തരണം. അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ബുക്ക് ചെയ്യുന്ന ആൾക്ക് വിളിച്ച് വഴി ചോദിക്കുന്ന ആളുകൾ അവർ പറയുന്നതാണ് എന്നോട്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ അവിടെ നിന്ന് നേടിയെടുത്ത ആളുകൾ ആളുകൾ ഞാൻ ഓരോരോ അമല് പറയുമ്പോഴും, ഞാൻ ഓരോരോ ദിക്ർ പറയുമ്പോഴും, ഓരോരോ സലാത്ത് ഈ മജ്ലിസിൽ പറയുമ്പോഴും അവിടുത്തെ സമ്മതം ചോദിച്ചിട്ടാണ് ഓരോരോ അമല് പറയുന്നത്. ഇവിടുത്തെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള കൺസൾട്ടിങ് രീതിയും അവിടുത്തെ സമ്മതം പ്രകാരമാണ്, അവിടുത്തെ ഇജാസത്തോടെയാണ്, അവിടുത്തെ ഇജാസത്ത് പ്രകാരമാണ് ഓരോരോ വെള്ളിയാ ഓരോരോ ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള കൺസൾട്ടിങ് രീതിയും. അള്ളാഹുവേ, അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ, അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, അവിടുത്തെ കുരുത്തവും പൊരുത്തവും സമ്പാദിക്കുന്ന പേരക്കിടാവിൽ എന്നെ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ തമ്പുരാനേ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്താണ് അമൽ? നമുക്ക് അമലിലേക്ക് കടക്കാം. എന്താണ് അമല്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആരെങ്കിലും സുബ്ഹി നിസ്കാരത്തിൽ, സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിൽ അലം അലം എന്ന് പറയുന്ന രണ്ട് സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്താൽ, ആ രണ്ട് റക്അത്തിലും അലം അലം എന്ന് പറയുന്ന രണ്ട് സൂക്തങ്ങൾ നിങ്ങൾ പാരായണം ചെയ്താൽ ആ ദിവസത്തെ പ്രയാസങ്ങൾ അവനിക്കുണ്ടാകില്ല. ആ ദിവസത്തിൽ അവനക്ക് ബറക്കത്തേകും, ആ ദിവസത്തിൽ അവനക്ക് ഐശ്വര്യമുണ്ടാകും, സാമ്പത്തിക അഭിവൃദ്ധി അവനക്കുണ്ടാകും. നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ ആ ദിവസം അവനക്ക് നടന്നു കിട്ടും. ഓരോ ദിവസവും നമ്മൾ ചെയ്യണം. അലം അലം എന്ന് പറയുന്ന രണ്ട് സൂറത്തുകൾ. ഏതാണ് ആ സൂറത്തുകൾ? സൂറത്തു ശറഉം സൂറത്തുൽ ഫീലും നിങ്ങൾ പാരായണം ചെയ്യാം. അതാണ് ആ രണ്ട് സൂറത്തുകള്. സൂറത്തു ശറഇനെ നിങ്ങൾ പാരായണം ചെയ്യുക, സൂറത്തുൽ ഫീലിനെ നിങ്ങൾ പാരായണം ചെയ്യുക. അലം അലം എന്ന് പറയുന്ന രണ്ട് സൂറത്തുകള് ആ സുബ്ഹി നിസ്കാരത്തിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിൽ നിങ്ങൾ ഓതിയാൽ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും അതൊരു പരിഹാരമാണ്, അതൊരു പരിഹാരമാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓതി നോക്ക്, ഓതി നോക്ക്. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസുകൾ കണ്ടിട്ട് ഓതുന്ന ആളുകളുണ്ട്, ഓതുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അള്ളാഹു വിജയം അവർക്ക് നീ കൊടുക്കണേ അല്ലാ. ഓരോരോ ദിവസവും നിങ്ങളിങ്ങനെ പാരായണം ചെയ്യുക. സുബ്ഹിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക, സൂറത്തു ശറഇനെ നിങ്ങൾ പാരായണം ചെയ്യുക, സൂറത്തുൽ ഫീലിനെ നിങ്ങൾ പാരായണം ചെയ്ത് നോക്ക്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അത്ഭുതമെന്നോണം ആ ദിവസത്തിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകുന്നതായിട്ട് കാണാം, ഐശ്വര്യം നിറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം.
സാമ്പത്തിക അഭിവൃദ്ധിയിൽ വലിയ വളർച്ച ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ആ ദിവസം നടന്നത് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ചൊല്ലാൻ ഈ അമലിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ ഒരു നിലക്കും കൊയക്കല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് പരീക്ഷണങ്ങൾ നൽകല്ലേ അല്ലാ. ഞങ്ങളെ പരീക്ഷയിലും പരീക്ഷണങ്ങളിൽ നീ വിജയം നൽകണേ അല്ലാ, നീ വിജയം നൽകണേ അല്ലാ. ഒരു നിലക്കും കൊയക്കല്ലേ അല്ലാ, നീ തളർത്തല്ലേ അല്ലാ. ഞങ്ങളെ കൈകളെ തളർത്തല്ലേ അല്ലാ, ഞങ്ങളെ കൈകളെ തളർത്തല്ലേ അല്ലാ, ഞങ്ങളെ കൈകളെ തളർത്തല്ലേ അല്ലാ. നീ പരാജയം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. നീ എല്ലാ നിലക്കും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ആരെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ലേ അല്ലാ. നീ മാനം കെടുത്തല്ലേ അല്ലാ, നീ മാനം കെടുത്തല്ലേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. എല്ലാ ദിവസവും ഈ മജ്ലിസ് കാണുന്നവരുണ്ട് അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, അവരെ തളർത്തല്ലേ അല്ലാ, അവരെ കൊയക്കല്ലേ അല്ലാ. എൻ്റെ മുത്തുമുഅ്മിനീങ്ങൾ, എൻ്റെ സഹോദരി സഹോദരന്മാര്, ഈ സയ്യിദിയം കുടുംബമല്ലാ, എൻ്റെ കൂടപ്പിറപ്പീങ്ങളല്ലാ, ഒരു നിലക്കും തളർത്തല്ലേ അല്ലാ. ഈ തങ്ങളുപ്പാനെ കണ്ടിട്ടാണ് അവർ മജ്ലിസ് കാണുന്നതല്ലാ. അല്ലാ കൊയക്കല്ലേ അല്ലാ, കൊയക്കല്ലേ അല്ലാ. എൻ്റെ കൂടപ്പിറപ്പീങ്ങൾക്ക് വേണ്ടിയാണ് ഏത് മജ്ലിസിൽ പോയാലും ദുആ. അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. അവർ ധാരാളം സങ്കടങ്ങൾ അനുഭവപ്പെടുന്നവരാണ് അല്ലാ. എൻ്റെ സയ്യിദിയം മജ്ലിസിൽ എൻ്റെ കൂടപ്പിറപ്പീങ്ങൾ അല്ലാ, അവരെ തളർത്തല്ലേ അല്ലാ. അവരെ സങ്കടങ്ങൾക്ക് അല്ലാ ഒരു വിരാമം നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ അല്ലാ. അവർക്ക് നീ കാവലേക്കണേ അല്ലാ. മാരകമായ ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള ഞങ്ങളെ സമ്പത്തിനെയും ഞങ്ങളെ ശരീരത്തെയും ഒരുപോലെ കാർന്നു തിന്നുന്ന അത്തരം അസുഖങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. സാഹരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, മക്രീങ്ങളെ മക്രിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്തനയെ തൊട്ട് കാക്കണേ അല്ലാ, ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാ ഞങ്ങൾക്ക് കാവലേകണേ അല്ലാ, കാവലേകണേ അല്ലാ, കാവലേകണേ അല്ലാ. നിന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല അല്ലാ. ഞങ്ങളെ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാ, നീ ഉത്തരം നൽകണേ അല്ലാ, നീ ഉത്തരം നൽകണേ അല്ലാ. ദുനിയാവിലുള്ള സകലമാന ആളുകൾ ഞങ്ങളെ വെറുത്താൽ ഞങ്ങൾക്കൊരു പ്രയാസമില്ല അല്ലാ, ഒരു പ്രതിസന്ധിയുമില്ല അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, നീ ഒരാൾ ഞങ്ങളെ വെറുത്താൽ ഞങ്ങൾക്ക് പ്രയാസമാണ് അല്ലാ, ഞങ്ങൾക്ക് പ്രതിസന്ധിയാണ് അല്ലാ. അല്ലാ, ഞങ്ങളെ വെറുക്കല്ലേ അല്ലാ, ഞങ്ങളെ വെറുക്കല്ലേ അല്ലാ, ഞങ്ങളെ വെറുക്കല്ലേ അല്ലാ. ദുനിയാവിലുള്ള സകലമാന ആളുകൾ ഞങ്ങളെ ഇഷ്ടം വെച്ചു അല്ലാ, നീ ഒരാൾ ഞങ്ങളെ വെറുത്താൽ ഞങ്ങൾക്ക് പ്രയാസമാണ് അല്ലാ, ഞങ്ങൾക്ക് ബേജാറാണ് അല്ലാ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലാ. നീ ഞങ്ങളെ വെറുക്കല്ലേ അല്ലാ, ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ, എല്ലാ നിലക്കും ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ, എല്ലാ നിലയിലും ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ. നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. അല്ലാ, നിന്റെ കത്തിക്കരിയുന്ന ഭീകരമായ നരകം അല്ലാ ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ റഹ്മാനിൽ റഹീം. മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെപ്പോഴും പറയുന്നത് പോലെ മജ്ലിസ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോസ്റ്റർ നിങ്ങൾക്ക് കാണാനിടയാകും. നമ്മുടെ സയ്യിദിയ മജ്ലിസിന്റെ കീഴിൽ ഒരു ഉംറ സർവീസ് ഇൻഷാ അല്ലാഹ് നടത്തുന്നുണ്ട്. ആഗ്രഹമുള്ള ആളുകൾ ആ പുണ്യഭൂമിയിൽ പോയി നമ്മുടെ പാപം പതിഞ്ഞ പാദം മതാഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ആഗ്രഹമുള്ള ആളുകൾ, നമ്മുടെ കുടുംബത്തിൽ ആഗ്രഹിക്കുന്ന ആളുകൾ, നമ്മളെ അയൽവാസികളിൽ ആഗ്രഹിക്കുന്ന ആളുകൾ, നമ്മുമായി ബന്ധപ്പെടുന്നവരിൽ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ബന്ധപ്പെടുത്തി കൊടുക്കുക.
അവർക്ക് നിങ്ങൾ അറിയിച്ചു കൊടുക്കാൻ നിങ്ങൾക്കാണ് ആഗ്രഹമെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ കീഴിലാണ്, എൻ്റെ നേതൃത്വത്തിലാണ് ഇൻഷാ അള്ളാഹ് പുണ്യമാക്കപ്പെട്ട ഭൂമിയിലേക്ക് നമ്മൾ യാത്ര തിരിക്കുന്നത്. അവിടെ എത്താനും മക്ബൂലും മബ്റൂറും മർളിയുമായ ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. എല്ലാം നിലക്കുകൊണ്ടും നിങ്ങൾക്ക് റാഹത്താണ്. അതിൻ്റെ സാമ്പത്തികമായ വശത്തിലാണെങ്കിലും റൂം സൗകര്യം കൊണ്ടാണെങ്കിലും ഭക്ഷണ സൗകര്യം കൊണ്ടാണെങ്കിലും എല്ലാ നിലക്കും നിങ്ങൾക്ക് റാഹത്തായ രീതിയിലാണ് സർവീസ് നടത്തുന്നത്. ആഗ്രഹമുള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് ബന്ധപ്പെടുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.